Congress നേതൃത്വത്തിലുള്ള ചെമ്പഴന്തി അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിനുള്ളിൽ നിക്ഷേപകരുടെ പ്രതിഷേധം. ബാങ്കിനുള്ളിൽ വകുപ്പുതല പരിശോധന നടത്തുന്നതിനിടയിലാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി ബാങ്കിനുള്ളിൽ കടന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് വിജിൻ വായന്തോട് ചേരുകയാണ്. വിജിൻ, കഴിഞ്ഞ ദിവസമാണ് ഒരു ഓട്ടോ ഡ്രൈവറുടെ ആത്മഹത്യയിലേക്ക് അടക്കം നയിച്ച സംഭവങ്ങൾ ബാങ്കിലുണ്ടായത്. കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കാണ്. ഇപ്പോൾ നിക്ഷേപകരുടെ പ്രതിഷേധം ഈ ഒരു സ്ഥലത്ത് തുടരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. വിജിലൻസിന്റെ, ക്ഷമിക്കണം, അവിടെ ഒരു പരിശോധന, വകുപ്പ് തല പരിശോധന നടക്കുകയായിരുന്നു. ഇതിനിടയിലാണല്ലേ ബാങ്കിലേക്ക് നിക്ഷേപകർ കയറിയത്?
അഞ്ജന, കഴിഞ്ഞ ദിവസമാണ് ഈ പണം തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് വിജയകുമാർ എന്ന ഓട്ടോ ഡ്രൈവർ ഈ ബാങ്ക് പ്രസിഡന്റ് ജയകുമാറിന്റെ പേര് ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെച്ച് ആത്മഹത്യ ചെയ്തത്. ഇതിനെ തുടർന്ന് കൂടുതൽ നിക്ഷേപകർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ബാങ്കിൽ വലിയ തട്ടിപ്പ് നടന്നുവെന്ന കണ്ടെത്തലും ഇന്റേണൽ ഓഡിറ്റിംഗിൽ ഉൾപ്പെടെ നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏകദേശം പതിനേഴ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നും ബന്ധുക്കൾക്ക് ലോൺ നൽകുകയും ആവശ്യമായ രേഖകളില്ലാതെ ലോൺ നൽകി തട്ടിപ്പ് നടത്തുകയും ഒക്കെ ചെയ്തു എന്നാണ് ജയകുമാറിനെതിരെ ഉള്ള പരാതി. ഒപ്പം തന്നെ ജയകുമാറിന്റെ സഹോദരി പുത്രിയെ ബാങ്ക് സെക്രട്ടറിയാക്കി എന്ന അത്തരത്തിലുള്ള ബന്ധു നിയമന ആരോപണവും ഉൾപ്പെടെ ഉയർന്നിരുന്നു. അതിനെ തുടർന്ന് ഇന്ന് ഇതുവരെയും ഈ ജയകുമാറിന്റെയോ ബാങ്ക് ഭരണസമിതിയുടെയോ ഭാഗത്തു നിന്ന് ഈ കാര്യത്തിലുള്ള ഒരു വിശദീകരണവും പുറത്തു വന്നിരുന്നില്ല. ഇന്ന് പതിനൊന്നരയോടുകൂടി വാർത്താ സമ്മേളനം നടത്തും എന്നാണ് ഈ ബാങ്ക് ഭരണസമിതി അറിയിച്ചതെങ്കിലും നിലവിൽ ഇത്രയും സമയമായിട്ടും വാർത്താ സമ്മേളനത്തിന് ആരും എത്തിയിട്ടില്ല. അതിനിടയിലാണ് വലിയ പ്രതിഷേധം ചെമ്പഴന്തി ബാങ്കിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്റേണൽ പരിശോധന നടക്കുന്നതിന് ഇടയിലാണ് ബാങ്കിൽ നിക്ഷേപം നടത്തിയവർ ഉൾപ്പെടെയുള്ളവർ ബാങ്കിനകത്തേക്ക് എത്തുകയും വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തത്. തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ബാങ്കിന്റെ തന്നെ നീതി മെഡിക്കൽ ഷോപ്പ് ഈ പ്രതിഷേധക്കാർ അടപ്പിക്കുകയും ചെയ്തു. എന്തായാലും ഈ കോൺഗ്രസ് ഭരിക്കുന്ന ഈ ബാങ്കിൽ വലിയ തട്ടിപ്പ് ആണ് നടന്നത് എന്ന കാര്യം ഇപ്പോൾ പൂർണ്ണമായും പുറത്തു വന്നിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുമെന്ന് നിലവിൽ മന്ത്രി, സഹകരണ മന്ത്രി വി എൻ വാസവൻ തന്നെ നിയമസഭയിൽ വ്യക്തമാക്കുകയും ചെയ്തു. കൂടുതൽ നിക്ഷേപകർക്ക് പണം നൽകാൻ ഉണ്ട് എന്ന കാര്യവും ഒപ്പം തന്നെ ഈ ആവശ്യമായ രേഖകൾ പോലും ഇല്ലാതെ കോടിക്കണക്കിന് രൂപ ഈ ലോണായി നൽകി ഈ പണം തിരികെ ലഭിക്കാത്ത സാഹചര്യം ഒക്കെ ഉണ്ട് എന്ന കാര്യവും നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. ബന്ധുക്കൾക്ക് നിയമനം നൽകിയതുമായി ബന്ധപ്പെട്ട വിഷയവും പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ജന,
വിജിൻ, അതായത് ഈ ബാങ്കിൽ ഇപ്പോൾ ഇന്റേണൽ ഓഡിറ്റിംഗ് നടക്കുകയാണ്. അതായത് വകുപ്പ് തല ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള വകുപ്പ് തല അന്വേഷണം പുരോഗമിക്കുകയാണ്. കൂടുതൽ തട്ടിപ്പുകൾ ഈ ഒരു ബാങ്കിൽ നടന്നിട്ടുണ്ട് എന്നത് തീർച്ചയാണ്. എന്താണ് അധികൃതർ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്?
നിലവിൽ അധികൃതരുടെ ഭാഗത്തു നിന്നൊരു വിശദീകരണം ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് പതിനൊന്നരയ്ക്ക് മാധ്യമപ്രവർത്തകരെ കാണുമെന്നും ഇക്കാര്യത്തിലുള്ള വിശദീകരണം നൽകുമെന്നുമാണ് ജയപ്രകാശ് ഉൾപ്പെടെയുള്ള ബാങ്ക് ഭരണസമിതി അറിയിച്ചത്. പക്ഷേ ഈ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിനായി കഴിഞ്ഞ ഒരു മണിക്കൂറായി നിൽക്കുകയാണ്. ഇതുവരെ ബാങ്ക് പ്രസിഡന്റോ ഭരണസമിതി അംഗങ്ങളോ ഇവിടെ എത്തിയിട്ടില്ല. അവരുടെ വിശദീകരണം ഇതുവരെ ലഭ്യമായിട്ടുമില്ല. എന്തായാലും ഈ പ്രതിഷേധക്കാർ, നിക്ഷേപകർ ഒക്കെ പറയുന്നത് ഈ രീതിയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല ആളുകൾക്കും ലോൺ നൽകിയാണ് ബാങ്കിന് ഒരു ബാധ്യത ഉണ്ടാക്കിയത്. തിരിച്ചു പിടിക്കാൻ കഴിയാത്ത രീതിയിൽ കൃത്യമായ രേഖകൾ ഒന്നും ഇല്ലാതെയുള്ള ആണ് ബാങ്കിൽ ഉണ്ടായിട്ടുള്ളത്. അത് ഈ ബന്ധുക്കൾക്ക് ഉൾപ്പെടെയുള്ളവർക്കാണ് എന്നാണ് പ്രതിഷേധക്കാർ ആരോപിക്കുകയും ചെയ്യുന്നത്. ഇന്റേണൽ ഓഡിറ്റിംഗ് പൂർണ്ണമായി നടക്കുകയും മറ്റു തരത്തിലുള്ള വകുപ്പ് തല അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ ഇതിന തട്ടിപ്പിന്റെ തെളിവുകൾ പുറത്തുവരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിലവിൽ പതിനേഴ് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് വ്യക്തമായിട്ടുള്ളത്. ഇതിൽ കൂടുതൽ തട്ടിപ്പുണ്ടോ, മറ്റേതെങ്കിലും തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിലും ഈ വകുപ്പ് തല അന്വേഷണം നടക്കുന്നതിന് നടന്നു കഴിയുമ്പോഴാണ് വ്യക്തത വരിക. എന്തായാലും മന്ത്രി തന്നെ നിയമസഭയിൽ വ്യക്തമാക്കിയത് ഇക്കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. കഴക്കൂട്ടം പോലീസും നിലവിൽ അന്വേഷണം നടത്തുന്നുണ്ട് എന്ന കാര്യവും മന്ത്രി വ്യക്തമാക്കി. പ്രതിഷേധക്കാർ പണം തിരികെ ലഭിക്കണം എന്നാവശ്യപ്പെട്ടും ഒപ്പം തന്നെ ഈ സജികുമാറിന്റെ ക്ഷമിക്കണം ബിജുകുമാറിന്റെ ആത്മഹത്യയിൽ കേസെടുത്ത് ബാങ്ക് ഭരണസമിതിക്കെതിരെ ഉൾപ്പെടെ കേസെടുക്കണം എന്ന നിലപാടിലാണ് പ്രതിഷേധക്കാർ ഉള്ളത്. ഇതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ വകുപ്പ് തല അന്വേഷണം നടക്കുന്നതിനിടെ ബാങ്കിലേക്ക് പ്രതിഷേധക്കാർ ഇരച്ചു കയറുകയും വലിയ തരത്തിലുള്ള പ്രതിഷേധം ബാങ്കിനകത്ത് ഉയർത്തുകയും ചെയ്തത്. ഒപ്പം തന്നെ ഈ ചെമ്പഴന്തി ബാങ്ക് തന്നെ സ്ഥാപനമായ നീതി മെഡിക്കൽ ഷോപ്പിൽ, അത് തൊട്ടടുത്ത് തന്നെ നില ഉള്ള സ്ഥാപനമാണ്. ആ നീതി മെഡിക്കൽ ഷോപ്പ് ഈ പ്രതിഷേധക്കാർ അടപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ജന.
ശരി, വിജിൻ വായന്തോടാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.